ഹലോ ഗൈസ്, രാത്രി ഇടാൻ പറ്റില്ല പാർട്ട് ടു ആണ് ഗൈസ്. മൂന്നെണ്ണം ദാ ഇന്ന് വന്നതുള്ളൂ. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു ഇപ്പം തന്നെ വീഡിയോ എടുക്കാമെന്ന്. സോ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് വൺ വന്നിട്ട് ദാ ഈ ഒരു മസ്റ്റാർഡും വൈറ്റൂടെ വരുന്ന ഒരു ചെക്ക് ഭയങ്കര അടിപൊളിയായിട്ട് കംഫർട്ടബിളായിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റ പറ്റിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സാറ്റിൻ കാണിച്ചാൽ പറഞ്ഞു സാറ്റിൻ വേണ്ട സാറ്റിൻ വേണ്ടാന്ന്. ഓക്കെ, ഇപ്രാവശ്യം അതാ നിങ്ങൾക്ക് ലോകം മുഴുവൻ ചുറ്റാൻ വേണ്ടി ഇതിട്ടുകൊണ്ട് പോകാം. അടിപൊളിയായിട്ടുള്ള ഒന്നാണ്, ഒരു പൈജാമ സെറ്റാണ്. നെക്സ്റ്റ് വന്നിട്ട് ഗൈസ്, ഇത് നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് കടോൽ ഖജന കണക്ക് തോന്നുമായിരിക്കും. പക്ഷേ എന്ത് വന്നാലും ഇതെന്റെ ഫേവറേറ്റ്. കാരണം എനിക്ക് ഇതിനകത്തെ കഫ്റ്റാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഇതിങ്ങനെ കൊള്ളി കണക്ക് നിൽക്കുകയാണെങ്കിൽ ഒരു തവണ കഴുകി എടുക്കാൻ വേണം, കുറച്ചുകൂടെ സോഫ്റ്റാണ്. എന്റെ സന്തോഷമാണ്. എനിക്കിത് കണ്ട് മറ്റേ ഗുരു സിനിമയിൽ അവരുണ്ടല്ലേ അത് കണക്ക് തോന്നാണ്. സോ ഇതൊരു നൈറ്റാണ്, ബിലോ നീ ലെങ്താണ് വരുന്നത്, കഫ്റ്റാനാണ് വരുന്നത്. സോ ഗൈസ്, ഇത് ഭയങ്കര അടിപൊളിയാണ്, ചെക്ക് ചെയ്ത് നോക്കുക. ഫ്രീ സൈസാണ് വരുന്നത്. ബാക്കിൽ നമ്മൾ തിരിഞ്ഞ് നടക്കുമ്പോൾ സത്യം നമുക്കൊരു കഥകളി എഫക്റ്റ് വരുമെങ്കിലും നൈസ് സാധനമാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇത് നിങ്ങൾ എന്റെ മുമ്പും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ഒരു രണ്ട് കൊല്ലം മുമ്പേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് തൊലഞ്ഞു പോയി. ഒരു ഒന്നൊന്നര വർഷം അടിപൊളിയായിട്ട് പോയ ഒന്നാണ്. അതൊരു ടു ഫിഫ്റ്റി ഇതും വരണമുള്ളൂ ഇതിന്റെ റേറ്റ്. സ്ലീവ്ലെസ് ആണ് വരുന്നത്. ഇതും അടിപൊളിയാണ്, ഭയങ്കര കംഫർട്ടബിളാണ് ഇടാൻ വേണ്ടിയിട്ട്. ഹോൾ ഡേ നിങ്ങൾക്ക് ഇട്ട് നടക്കാൻ വേണ്ടി ഭയങ്കര പൂക്കിയാണ്. പൂക്കിയാണെന്നുള്ളവർക്ക് ഇത് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാ പ്രോഡക്റ്റും ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അടിപൊളി, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒന്നാണ്. സോ ഗൈസ്, ബൈ ഉമ്മ.